സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്നത് പൊറുക്കാനാകാത്ത തെറ്റാണെന്നും ഇടത് സർക്കാർ ഇത് ഗൗരവമായി തന്നെ കണ്ട് ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പൊതുബോധം വളർത്തേണ്ടത് അനിവാര്യമാണെന്നും സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിൽ നടന്ന പരസ്പരം സാംസ്കാരിക കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. സർക്കാർ ഇതിനെതിരെ നിയമനിർമ്മാണം നടത്തുമ്പോൾ ചില അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്നേക്കാം. അത് പ്രശ്നമാക്കുന്നില്ലെന്നും നിലവിലുള്ള നിയമങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും വ്യക്തമാക്കി. മാത്രമല്ല, കേരളത്തിന്റെ മുന്നോട്ടു പോക്കിന് വേണ്ടുന്ന ഒരു നല്ല നിർദ്ദേശങ്ങൾ പോലും ചർച്ചയിൽ വന്നില്ലെന്നും ഹേമ കമ്മിറ്റി ആരോപണം ഉന്നയിച്ചതിൽ നിയമപരമായി എടുക്കാവുന്ന നടപടികൾ എടുത്തിട്ടുണ്ടെന്നും എന്നാൽ തെറ്റായ പ്രവണതകൾ ഉണ്ടായാൽ നടപടി നേരിടേണ്ടി വരുമെന്ന് ഭയന്നാകാം ചിലർ പരാതിയില്ല എന്നും പറയുകയുണ്ടായി. ഇത് നല്ലതാണ് എന്ന് മുഖ്യൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് നടന്നതൊന്നും സ്ത്രീകളുടെ നേർക്കുണ്ടായ അതിക്രമങ്ങളോ അധിക്ഷേപങ്ങളോ അല്ല എന്നാണോ? അതോ മുഖ്യൻ അറിഞ്ഞില്ലേ? മുഖ്യന്റെ ഓഫീസിൽ നിന്നും കിട്ടിയല്ലോ അവഗണന, അതും അറിഞ്ഞില്ലേ? നന്നായി. അല്ല, കേരളത്തിന്റെ മുന്നോട്ട് പോക്കിന് നല്ല നിർദ്ദേശങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഈ നല്ല നിർദ്ദേശം എന്നത് മുഖ്യൻ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് പാവം സാധാരണക്കാർക്ക് മനസ്സിലായി കാണില്ല. മാത്രമല്ല, ആ നിർദ്ദേശം സർക്കാർ സ്വീകരിക്കുമായിരുന്നു എന്നും പാവങ്ങൾക്ക് അറിയില്ലായിരിക്കാം. പോട്ടെ, നല്ല തീരുമാനങ്ങളൊക്കെ സർക്കാർ എടുക്കുന്നുണ്ടല്ലോ, മതി. പ്രധാനം ഇതൊന്നുമല്ല. വേദിയിൽ മുരുകൻ കാട്ടാക്കട രചിച്ച പരസ്പരം ചിരിക്കണം എന്ന് തുടങ്ങുന്ന മുദ്രാഗാനത്തിലെ ഏതാനും വരികൾ ആലപിച്ചാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞെത്തിയത്. താളം പിടിച്ച മുദ്രാഗാനങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ പാടുന്നതിലൂടെ പാവം ശബരിയുടെ രാഷ്ട്രീയ ജീവിതവും താളം തെറ്റും. മാത്രമല്ല, ശബരിനാഥിനോടുള്ള എതിർപ്പ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ചാനൽ ചർച്ചകളിൽ പിണറായിയെ കടന്നാക്രമിച്ചിരുന്ന ശബരി ഇന്ന് നിശബ്ദനാണ്. അരുവിക്കരയിൽ ഇനി ശബരിയെ മത്സരിപ്പിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വത്തിന് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ദിവ്യ ഇത്തരം ഒരു നിലപാടിലേക്ക് പോയതിന് പിന്നിൽ വ്യക്തിപരമായ താൽപ്പര്യമാണുള്ളതെന്നും പാർട്ടി വിശ്വസിക്കുന്നു. മാത്രമല്ല, സർക്കാരിന്റെ ഒരു കൈ സഹായവും ദിവ്യ പ്രതീക്ഷിക്കുന്നുണ്ട്.